ഇന്ന് നമുക്ക് ചിക്കൻ വെച്ച് അടിപൊളിയൊരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. പറുദീസ ചിക്കൻ. പലരും പേര് കേട്ട് കാണും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ ചിക്കനാണെങ്കിലും ഗ്രേവിക്കാണെങ്കിലും സൂപ്പർ ടേസ്റ്റാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഒന്ന് ഇരുന്നൂറിൻ്റെ ഒരു ചിക്കൻ കഴുകി വൃത്തിയാക്കി തൊലിയെല്ലാം ഇരിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ചിക്കൻ ഇതുപോലെ നെഞ്ചുഭാഗമൊക്കെ ഒന്ന് വരിഞ്ഞെടുക്കണം. എന്നിട്ട് അതിൻ്റെ കാലിൻ്റെ ഭാഗം, ദശഭാഗമൊക്കെ ഉണ്ടല്ലോ, അവിടെ ഒരു ഫോർക്ക് വെച്ച് നല്ലതായിട്ട് കുത്തി കൊടുക്കുക. കാരണം ഇതിൻ്റെ അകത്തോട്ട് മസാലകളൊക്കെ കയറാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ ഞാൻ കുത്തി കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ പാത്രം എടുക്കണം. ചിക്കൻ കിടക്കത്തക്ക രീതിയിലുള്ള പാത്രം എടുക്കുക. ഇതിലോട്ട് രണ്ട് വലിയ സവാള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഒരു ക്യാപ്സിക്കം, ചെറിയ ക്യാപ്സിക്കം ഇതുപോലെ അരിഞ്ഞെടുക്കുക. ഒരു കുടം വെളുത്തുള്ളിയും വലിയൊരു കഷ്ണം ഇഞ്ചിയും ഇതുപോലെ ചതച്ചെടുക്കുക. രണ്ട് പച്ചമുളക് അരിഞ്ഞെടുക്കുക. അത് ഈ പാത്രത്തിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ മല്ലിയില എടുത്തിട്ടുണ്ട്. ഇങ്ങനെ പിടിക്കുമ്പോൾ ഒരു പിടി മല്ലിയിലയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു പതിനഞ്ച് പുതിനയില എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലോട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു മാഗി ക്യൂബ്സ് ഞാൻ എടുത്തിട്ടുണ്ട്, ചിക്കൻ ക്യൂബ്സ്. അത് ഇതിലോട്ട് മുറിച്ച് ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ ഗരം മസാലയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒന്നര ടീസ്പൂൺ മന്തി മസാല, അറബിക് മസാല എന്ന് പറയില്ലേ, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയും അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മളിതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നില്ല കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് കൈ കൊണ്ട് നല്ലതായിട്ട് ഇതിനെ ഞെരടിയെടുക്കണം. സവാളയിൽ നിന്നൊക്കെ നല്ലതായിട്ട് വെള്ളം ഇറങ്ങി വരണം. അതേ രീതി നല്ലതായിട്ട് ഇതിനെ ഞെരടിയെടുക്കുക. എന്നിട്ട് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ചിക്കൻ അതിലോട്ട് ഇറക്കി വെക്കുക. എന്നിട്ട് ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഇത് തേച്ച് പിടിപ്പിക്കണം. അത് നമ്മൾ വരിഞ്ഞെടുത്ത ഭാഗത്തും അതിൻ്റെ വയറിൻ്റെ ഭാഗത്തെല്ലാം നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കുക. കുറഞ്ഞത് മൂന്ന് മണിക്കൂർ എന്തെങ്കിലും അടച്ച് ഫ്രിഡ്ജിൽ ഇത് വെക്കുക. ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടെ വെച്ചാൽ മതി. അഞ്ച് മണിക്കൂർ വെക്കാമെങ്കിൽ അത്രയും നല്ലതാണ്. ഞാനിവിടെ മൂന്ന് മണിക്കൂർ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് കത്തിച്ച് ഗ്യാസിലോട്ടിത് മാറ്റാം. ആദ്യം തീ കൂട്ടിയിട്ട് കൊടുക്കുക. നല്ലതായിട്ട് തിളച്ച് വരുമ്പോൾ തീ കുറച്ച് വെച്ച് പതിനഞ്ച് മിനിറ്റ് ഇതിനെ വേവിച്ചെടുക്കുക. പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഇതിനെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റോടെ വേവിക്കുക. പത്ത് മിനിറ്റ് കൂടെ ചിക്കൻ നല്ല രീതിയിൽ വെന്ത് വരും. എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. ചിക്കൻ്റെ മാംസമൊന്നും അടർന്നു പോകാതെ തിരിച്ചിട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലോട്ട് മസാലകൾ ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടെ വേവിച്ചെടുക്കുക. പിന്നെയും തിരിച്ചിടുക. എന്നിട്ട് ഇതുപോലെ മസാല അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് വേവിക്കുക. അപ്പോഴത്തേക്ക് ഇതിൽ നിന്ന് എണ്ണയൊക്കെ നല്ലതായിട്ട് ഇറങ്ങി വരും. പ്രത്യേകിച്ച് ചിക്കൻ്റെ അകത്ത് എണ്ണയുള്ളതാണെങ്കിൽ നല്ലതായിട്ട് എണ്ണയൊക്കെ ഇറങ്ങി വന്ന് നല്ല രീതിയിൽ ഇത് വരും കേട്ടോ. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ അറിയാം നല്ല രീതിയിൽ എണ്ണയൊക്കെ ഇറങ്ങി വന്ന് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഞാൻ ഒരു പത്തിരുപത് കാഷ്നട്ട് കുറച്ച് പാല് അരമണിക്കൂർ കുതിരാൻ വെച്ചിരുന്നു. അത് അരച്ചുകൊണ്ട് വന്നതാണ്. അത് ഇതിലോട്ടങ്ങ് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് മിക്സി കഴുകി ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചിക്കൻ്റെ എല്ലാ ഭാഗത്തോട്ടും ഈ കാഷ്നട്ടിൻ്റെ പേസ്റ്റ് അങ്ങ് തേച്ച് കൊടുക്കുക. എന്നിട്ട് ചിക്കനെ ഒന്നുകൂടെ തിരിച്ചിടുക. എന്നിട്ട് ഈ മസാല ഈ കാഷ്നട്ടുമായിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് തിരിച്ചും മറിച്ചുമിട്ട് കാഷ്നട്ടിൻ്റെ പേസ്റ്റ് എല്ലാ മസാലയിലോട്ടും റെഡിയാക്കിയെടുക്കുക. എന്നിട്ട് ഒന്ന് തിളച്ച് വന്ന് കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക. അടച്ച് ഒരു പത്ത് മിനിറ്റ് വെക്കുക. പത്ത് മിനിറ്റ് കഴിയുമ്പം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ.